ഹല്ലേലൂയ. ഞാൻ ഈ സമയത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവത്തിൻ്റെ വചനം പഠിക്കുവാനുള്ള മോഹത്തോടെ നമ്മൾ ഒരുമിച്ച് പഠിക്കുകയാണ്. അല്ലാതെ ഇത് ഒരു മാറി നിന്നുള്ളൊരു പഠനമല്ല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ ഓർപ്പിക്കട്ടെ. ഈ സ്ഥലത്ത് ദൈവവചനം പഠിപ്പിക്കുന്നതിന് വേണ്ടി ഈ 2 ദിവസങ്ങൾ അതിനെക്കുറിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് ഇവിടെ സംസാരിക്കാനായിട്ട് ദൈവം എനിക്ക് നൽകിയ ഭാഗമാണ് ദേശത്തിൻ്റെ കാവൽക്കാരൻ. അങ്ങനൊരു സബ്ജക്റ്റ് നമുക്ക് പഠിക്കാനായിട്ട് കർത്താവ് സമയം ഒരുക്കിയിരിക്കുകയാണ്. ഈ 2 ദിവസങ്ങൾ കൊണ്ട് ഈ ഒരു വിഷയം നമ്മൾ പഠിക്കാനായിട്ട് ഉദ്ദേശിക്കുകയാണ്. നമ്മൾ അതിനുവേണ്ടി എടുത്തിരിക്കുന്ന വേദഭാഗം യെഹെസ്കേലിൻ്റെ പ്രവചനത്തിൽ നിന്നാണ്. അതിൻ്റെ 2 ഭാഗത്ത്, 3-ാം അധ്യായത്തിലും 33-ാം അധ്യായത്തിലും പ്രധാനമായും കാവൽക്കാരെ കുറിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. 33-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ അവിടെ കർത്താവ് തന്നെ യെഹെസ്കേലിനോട് പറയുന്ന ഒരു വേദഭാഗം, അതുപോലെ മനുഷ്യപുത്ര, ഞാൻ നിന്നെ ഇസ്രായേൽ ഗൃഹത്തിന് കാവൽക്കാരനാക്കി വെച്ചിരിക്കുന്നു. ഈ കാവൽക്കാരൻ എന്ന വാക്ക് നമ്മളിപ്പോൾ കാവലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് ഓക്കെ, എല്ലായിടത്തും നമുക്കൊത്തിരി ഗാർഡുണ്ട്. അതായത് എന്താണ്, നമ്മളിവിടുത്തെ ATM-ന് പോലും പലപ്പോഴും എന്തുണ്ട്, ഗാർഡുണ്ട്. നമ്മൾ ഒരുപക്ഷെ കാവൽക്കാരൻ എന്ന് പറയും, ഒരു വീടിന് കാവൽക്കാരൻ. കാവൽ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നത് എന്താണ്? ഒരു വീടിന് കാവൽ നിൽക്കുന്ന ആൾ, അല്ലെങ്കിൽ ഒരു ഓഫീസിന് കാവൽ നിൽക്കുന്ന ആൾ, അതല്ലെങ്കിൽ ഒരു ബാങ്കിന് കാവൽ നിൽക്കുന്ന ആളെന്നൊക്കെ പെട്ടെന്ന് മനസ്സിൽ വരാൻ സാധ്യതയുണ്ട്, ഇല്ലേ? പക്ഷേ ഇവിടെ കാവൽക്കാരൻ എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് മറ്റൊരർത്ഥത്തിലാണ്. അതായത് ഒരു പട്ടണത്തിന് അതിൻ്റെ ഗേറ്റിൻ്റെ അടുത്ത് പോയി കാവൽ നിൽക്കുന്ന വ്യക്തി എന്ന നിലയിലല്ല, പ്രത്യുത ഒരു പട്ടണത്തിന് ആ പട്ടണക്കാരെല്ലാവരും കൂടെ ഒരു വലിയ ഗോപുരം പണിയുന്നു. ഒരു വാച്ച് ടവർ എന്ന് നമ്മൾ കേൾക്കും, ഒരു വീക്ഷാഗോപുരം. യഹോവ സാക്ഷികളുടെ ഒരു പുസ്തകമുണ്ട് വീക്ഷാഗോപുരം എന്ന് പറഞ്ഞാൽ. അതിൻ്റെ കാര്യമല്ല, അതൊന്നും ആരും വായിച്ച് ജീവിതം കളയണ്ട. ഞാൻ പറഞ്ഞത് വാച്ച് ടവർ എന്ന് പറയുന്ന ആ വാക്ക് ഇതുപോലെയുള്ള കാവൽ മാടങ്ങൾ, കാവൽ ഗോപുരത്തെക്കുറിച്ച് പറയുന്നതാണ്. അത് ഒരു പട്ടണത്തിലെ ഏറ്റവും സ്ട്രാറ്റജിക്കായിട്ടുള്ള ഒരു സ്ഥലത്ത് പണിതിട്ട് അതിൻ്റെ മുകളിൽ ഒരാളെ അവർ ആക്കിയിരിക്കുന്നു. ആ വാച്ച് ടവറിൽ നിന്ന് നോക്കിയാൽ പട്ടണം മുഴുവൻ കാണാമെന്ന് മാത്രമല്ല, പട്ടണത്തിന് പുറത്ത്, ഒരു പട്ടണത്തിൻ്റെ മതിലിനപ്പുറത്തുള്ള കാഴ്ചകൾ കൂടെ കാണാവുന്ന രീതിയിലുള്ള ഒരു വീക്ഷാഗോപുരം. അവിടെ ഇരിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു വാളും പിടിച്ചോണ്ടിരിക്കുകയോ കുന്തം പിടിച്ചോണ്ടിരിക്കുകയോ പോരാടുകയോ ഒന്നുമല്ല അയാളുടെ ജോലി. അയാളുടെ ജോലി എന്താണെന്ന് ചോദിച്ചാൽ, ഈ പട്ടണത്തിന് വിരോധമായി ആരെങ്കിലും പട്ടണത്തെ ആക്രമിക്കാൻ വരികയാണെങ്കിൽ അയാൾ എന്ത് ചെയ്യണം? ഉടനെ തന്നെ ഒരു കാഹളമൂതി ജനങ്ങൾക്ക് ബോധ്യം കൊടുക്കണം, ഇതാ വാൾ വരുന്നു, ആക്രമണം വരുന്നു. ഓക്കെ, അങ്ങനെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്ന ഒരു വാച്ച് ടവർ അല്ലെങ്കിൽ ഒരു വാച്ച്മാൻ. അപ്പോൾ ആ മുന്നറിയിപ്പ് കൊടുക്കുന്ന വ്യക്തി എന്ന നിലയിലാണ് ഇവിടെ കാവൽക്കാരൻ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അല്ലാതെ പട്ടണത്തിൻ്റെ മുമ്പിൽ സെൻട്രി ആയിട്ട് നിന്ന് ആരെങ്കിലും കൊള്ളക്കാർ വരികയാണെങ്കിൽ അവരെ വിരട്ടി ഓടിക്കാനോ തല്ലി ഓടിക്കാനോ വെടിവെച്ച് ഓടിക്കാനോ ഉള്ള ഒരാളല്ല, മുന്നറിയിപ്പ് കൊടുക്കുന്ന വ്യക്തി എന്ന നിലയിൽ. അതുകൊണ്ട് കർത്താവ് പറയുന്ന ഈ വേദഭാഗത്ത് ഞാൻ നിന്നെ മുന്നറിയിപ്പ് കൊടുക്കുന്ന വ്യക്തിയാക്കി വച്ചിരിക്കുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. എൻ്റെ ജനത്തിന് മുന്നറിയിപ്പ് കൊടുക്കുന്ന വ്യക്തിയാക്കി ഞാൻ നിന്നെ വെച്ചിരിക്കുന്നു, അതിന് നീ കാഹളമൂതുക എന്ന് പറയുന്നു. യെശയ്യാവിൻ്റെ പ്രവചനം 58-ാം അധ്യായത്തിൻ്റെ, യെശയ്യാവിൻ്റെ പ്രവചനം 58-ാം അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ, ഉറക്ക വിളിക്ക, അടങ്ങിയിരിക്കരുത്, കാഹളം പോലെ നിന്റെ ശബ്ദമുയർത്തി എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. അപ്പോൾ ഇവിടെ കാഹള ശബ്ദം പോലെ ഒരു കാവൽക്കാരൻ അവൻ പറയുന്ന അവൻ്റെ പ്രബോധനമെന്ന് പറയുന്നത് ശരിക്കും ഒരു ശത്രുവിൻ്റെ വാളിനെക്കുറിച്ച് മാത്രമല്ല. മുന്നറിയിപ്പ് കൊടുക്കുന്നത് എപ്പോഴും ശത്രുവിൻ്റെ കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, പിന്നെ എന്തിനൂടെ പറയുന്നുണ്ട്? എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. നോക്ക്, അപ്പോൾ മുന്നറിയിപ്പ് ആർക്ക് മാത്രമല്ല വേണ്ടത്, പുറത്തുള്ള ഒരു ആക്രമണത്തെക്കുറിച്ച് മാത്രമല്ല, പുറത്തുള്ളവർക്ക് കാഹളമൂതണം, അത് വേറെ കാര്യം. നമ്മളെക്കുറിച്ച് ദൈവം മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ സഭയ്ക്കുള്ളിലും, ഇവിടെ സഭയെക്കുറിച്ചാണ് പറയുന്നത് അല്ലേ, എൻ്റെ ജനത്തിന് അവരുടെ ലംഘനത്തെയും യാക്കോബ് ഗൃഹത്തിന് അവരുടെ പാപങ്ങളെയും അറിയിക്കുക. അപ്പോൾ ഇത് വിജാതീയരോടുള്ള ഒരു സുവിശേഷ പ്രവർത്തനത്തെക്കുറിച്ച് മാത്രമല്ല, അതിനെ ഒരിക്കലും നമുക്ക് അവഗണിക്കാനായിട്ട് കഴിയുകയില്ല. പക്ഷെ അതിനെക്കുറിച്ച് മാത്രമല്ല, പ്രത്യുത എന്താണ്? ഇസ്രായേൽ ജനത്തോട്, ദൈവസഭയോട് അവർക്കും അവരുടെ ലംഘനങ്ങളെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തം ആർക്കുണ്ട്? ഒരു കാവൽക്കാരന് ഉണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ ദൈവം നമ്മളെ കാവൽക്കാരാക്കി വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ രണ്ട് രീതിയിലുമുണ്ട്. അത് രണ്ടിനെക്കുറിച്ച് ഞാൻ പറയാം. അതായത് പുറത്തുള്ളവരോട് അവരുടെ ലംഘനത്തെക്കുറിച്ച്, അവർക്കെന്ത് സംഭവിക്കാൻ പോകുന്നതിനെക്കുറിച്ച് നമ്മൾ മുന്നറിയിപ്പ് കൊടുക്കണം. എന്നാൽ അതേപോലെ തന്നെ സഭയ്ക്കുള്ളിലുള്ള ലംഘനം ചെയ്യുന്ന വ്യക്തികളോട്, പാപം ചെയ്യുന്ന വ്യക്തികളോട്, അവരോട് നമ്മൾ എന്ത് ചെയ്യേണ്ടി വരും? മുന്നറിയിപ്പ് കൊടുക്കേണ്ടി വരും എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. യിരെമ്യാവുടെ പ്രവചനം അതിൻ്റെ യിരെമ്യാവിൻ്റെ പ്രവചനം അതിൻ്റെ 4-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, 4-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യത്തിൽ, യഹൂദയിൽ അറിയിച്ച് യെരൂശലേമിൽ പ്രസിദ്ധമാക്കി ദേശത്ത് കാഹളമൂതുവാൻ പറയുവിൻ, കൂടി വരുവിൻ, നമുക്ക് ഉറപ്പുള്ള പട്ടണങ്ങളിലേക്ക് പോകാം എന്ന് ഉറക്കെ വിളിച്ചു പറയുവിൻ. അപ്പൊ അവിടെ പറയുന്നത് ഒരു ഗാദറിങ്ങിനെ കുറിച്ചാണ്. അപ്പോൾ മുന്നറിയിപ്പ്, കാവൽക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്? മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. കാഹളമൂതുന്നത് മുന്നറിയിപ്പ് കൊടുക്കാനാകാം, കാഹളമൂതുന്നത് കൂട്ടിവരുത്താൻ വേണ്ടിയാകാം. ഗാദറിങ്, ആളുകളെ കൂട്ടിവരുത്താൻ വേണ്ടി. കൂട്ടി വന്ന് അവരൊരുമിച്ച് കൂടി വന്നിട്ട് ഒരു പക്ഷേ ആ സഭയോടുള്ള ഒരു ദൂത് പറയാനായിട്ട് ഇസ്രായേൽ സഭയോട് സംസാരിക്കുമ്പോഴത്തേക്ക് യോവേലിൻ്റെ പ്രവചനത്തിൽ ഇവിടെ പറയുന്ന അതാണ്. യിരെമ്യാവിൻ്റെ പ്രവചനം 4-ാം അധ്യായത്തിന് 5-ാം വാക്യത്തിൽ യഹൂദയിൽ അറിയിച്ച് യെരൂശലേമിൽ പ്രസിദ്ധമാക്കി ദേശത്ത് കാഹളമൂതുവാൻ പറവിൻ, കൂടി വരുവിൻ. ഗാദർ ചെയ്യണം. ചിലപ്പോൾ പ്രതിസന്ധികൾ വരുമ്പോൾ ഒറ്റയ്ക്കായിരിക്കത്തില്ല നമ്മളതിനെ നേരിടുന്നത്. ഒറ്റയ്ക്ക് നേരിടാൻ ഒരു പക്ഷേ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അപ്പം എന്ത് ചെയ്യേണ്ടി വരും? ഒരുമിച്ച് കൂടി വരേണ്ടതായ ആവശ്യമുണ്ടാകാം. ഇനി അത് തന്നെയല്ല, യോവേലിൻ്റെ പ്രവചനം വായിക്കുമ്പോൾ യോവേലിൻ്റെ പ്രവചനം 2-ാം അധ്യായത്തിൽ യോവേൽ പ്രവചനം 2-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ, സിയോനിൽ കാഹളമൂതുവിൻ, എൻ്റെ വിശുദ്ധ പർവ്വതത്തിൽ അയ്യം വിളിപ്പീൻ, യഹോവയുടെ ദിവസം വരുന്നത് കൊണ്ട് അത് അടുത്തിരിക്കുന്നത് കൊണ്ട് ദേശത്തിലെ സകല നിവാസികളും നടുങ്ങിപ്പോകട്ടെ. സിയോനിൽ കാഹളമൂതുവിൻ. സിയോനിൽ, ദൂരെയൊന്നുമല്ല, വിജാതിയിടയ്ക്കല്ല, എവിടെയാണ്? സിയോനിൽ. അപ്പോൾ സഭയോടും ഇതുപോലെയുള്ള ദൂത് വരുന്നുണ്ട്. അതേപോലെ കാഹളം വർഷിപ്പിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. സങ്കീർത്തനങ്ങൾ 81:81 3 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ, അമാവാസിയിലും നമ്മുടെ ഉത്സവദിനമായ പർണമാസിയിലും കാഹളമൂതുവിൻ. അപ്പോൾ യഹോവയ്ക്ക് കാഹളമൂതി ആരാധന നടത്തുന്നതിനെക്കുറിച്ചും വേദപുസ്തകത്തിൽ ഉണ്ട്. അപ്പോൾ വാണിംഗ് എന്ന നിലയിൽ കാഹളമൂതുന്നുണ്ട്, ഗാദർ ചെയ്യാനായിട്ട് എല്ലാവരും ഒരുമിച്ച് കൂടാനായിട്ട് കാഹളമൂതുന്നുണ്ട്, ആരാധനയ്ക്ക് വേണ്ടി നമ്മൾ കാഹളമൂതുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാര്യം വാർണിംഗ് എന്ന നിലയിലുള്ള, അഥവാ നമ്മൾ എന്തിനെക്കുറിച്ചാണ് പറയുന്നതും പഠിക്കുന്നതും കാവലാണ്, കാവൽക്കാർ അല്ലേ, കാവൽ. അപ്പോൾ ഈ നമ്മളെ ദൈവം കാവൽക്കാരാക്കിയിരിക്കുകയാണ്, ജനങ്ങളുടെ കാവൽക്കാരാക്കിയിരിക്കുകയാണ്. അപ്പൊ കാവൽക്കാരാക്കിയിരിക്കുന്ന പറയുമ്പോഴത്തേക്കൊക്കെ ദൈവം എനിക്ക് വലിയൊരു പദവി തന്നെന്നൊക്കെ നമുക്ക് ചിന്തിക്കാം. നമുക്കുള്ള വലിയൊരു പ്രശ്നം ഇതാണ്, നമ്മൾ ഈ പദവികളെക്കുറിച്ച് മാത്രമേ പലപ്പോഴും ആലോചിക്കുന്നുള്ളൂ. പക്ഷെ കാവൽക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്വം കൂടെയാണ്. അത്.